Sunitha Kitchen vlog-ലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ബേക്കറിയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന നല്ല ലെയറായിട്ടുള്ള puffs നമുക്ക് വീട്ടിൽ തയ്യാറാക്കി എടുക്കുന്നത് എങ്ങനെയെന്ന് നോക്കിയാലോ. അതിനുവേണ്ടി ഞാൻ ആദ്യം കൗണ്ടർ ടോപ്പ് നല്ലതുപോലെ കഴുകി തുടച്ച് വൃത്തിയാക്കി എടുക്കണം. അതിനുശേഷം നമ്മളിതിലേക്ക് 250 ഗ്രാം എലൈറ്റിൻ്റെ മൈദ മാവാണ് ഞാൻ എടുത്തിരിക്കുന്നത്. പിന്നെ ഇതിലേക്കൊരു 1/4 ടീസ്പൂൺ അളവിൽ ഉപ്പും 1 സ്പൂൺ അളവിൽ പഞ്ചസാരയും 1 ടീസ്പൂൺ അളവിൽ വാനില പൗഡറും പിന്നെ 150 മില്ലി വെള്ളവും കൂടി ചേർത്താണ് ഞാൻ കുഴച്ചെടുക്കുന്നത്. അപ്പോൾ വെള്ളം 150 ml മതി കേട്ടോ, കൂടാനൊന്നും പാടില്ല. നല്ല ഇതായിട്ട് കിട്ടും നമുക്ക്. ആ ഒരു കണക്കിനുള്ള വെള്ളമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് നല്ലതുപോലെ കുഴച്ചെടുക്കണം. രണ്ട് കൈ ഉപയോഗിച്ച് നല്ലതുപോലെ കുഴച്ച് സോഫ്റ്റാക്കി എടുക്കണം. നമ്മൾ ഈ കുഴയ്ക്കുന്നതാണ് കേട്ടോ puffs നല്ലതായിട്ട് കിട്ടുന്നത്. അപ്പോൾ നമുക്ക് രണ്ട് കൈ ഉപയോഗിച്ച് ഇതുപോലെ ഒന്ന് കുഴച്ചെടുക്കാം കേട്ടോ. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് 25 ഗ്രാം ബട്ടറാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ ഒരു ബട്ടർ ചേർക്കുമ്പോൾ നമുക്കിത് കുഴയ്ക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ടായിട്ട് തോന്നും. അത് കാര്യമാക്കേണ്ട. കുറച്ച് നേരം കുഴയ്ക്കുമ്പോൾ തന്നെ നല്ല സോഫ്റ്റായിട്ടുള്ള ഒരു മാവ് തയ്യാറാക്കി എടുക്കാൻ പറ്റും. ആദ്യം നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും ആ കൗണ്ടർ ടോപ്പിലൊക്കെ ബട്ടറൊക്കെ ആയി. ഇത് കുറച്ച് നേരം നല്ലതുപോലെ കുഴച്ചെടുക്കുമ്പോൾ ആ ഒരു ഇതെല്ലാം മാറി കയ്യിൽ പോലും ഒട്ടാത്ത വിധത്തിൽ നമുക്ക് മാവ് കുഴച്ചെടുക്കാൻ പറ്റും. അപ്പം ഞാനതിവിടെ നല്ലതുപോലെ സോഫ്റ്റാക്കി എടുക്കും. മാവ് എത്രയും സോഫ്റ്റാക്കി എടുക്കാം അത്രയും രീതിയിൽ നല്ലതുപോലെ സോഫ്റ്റാക്കി എടുക്കണം. നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ നല്ലതായിട്ട് കുഴച്ചെടുക്കണം. അപ്പോൾ അതാ കുഴച്ചെടുക്കും തോറും നമ്മൾ ആ ഒരു കൗണ്ടർ ടോപ്പിലൊന്നും ഒരു മാവ് പോലും ഒട്ടുന്നില്ല. കണ്ടോ, എണ്ണയോ ബട്ടറിൻ്റെ ഒരു അംശം പോലും നമ്മളെ കയ്യിലൊന്നും ഒട്ടിപ്പിടിച്ചിട്ടില്ല. ദാ ഇതുപോലെ ആവുമ്പോൾ നമ്മളിനി എന്താ ചെയ്യുകയെന്ന് വെച്ചാൽ ഇത് നല്ലതുപോലെ ഒന്ന് ഷേപ്പാക്കി വെക്കണം. അതിനുശേഷം നമുക്ക് ഇതിലേക്ക് നമുക്ക് വനസ്പതി ചേർക്കണം കേട്ടോ. അപ്പം ഞാനിതാ ഇവിടെ മാർജറിൻ എടുത്തിട്ടുണ്ട്. അത് 125 ഗ്രാം മാർജറിനാണ് എടുത്തിരിക്കുന്നത്. ഒന്ന് ചെറുതായിട്ട് ചൂടാക്കിയ ശേഷം നമ്മൾ നല്ലതുപോലെ കുഴച്ചെടുക്കണം. നമ്മൾ ബട്ടറൊക്കെ ഉരുക്കും പോലെ ഉരുക്കാൻ പാടില്ല. ഒന്ന് ചെറുതായി ചൂടായി വരുമ്പോൾ കൈകൊണ്ട് നല്ലതുപോലെ കുഴച്ചെടുക്കണം. അതിനുശേഷം നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന മാവ് ഒന്ന് പരത്തിയെടുക്കണം. അപ്പോൾ ആദ്യം നമ്മൾ കട്ടിക്കാണ് പരത്തിയെടുക്കുന്നത്. ഒന്ന് കൂടുതൽ നൈസാവാതെ നല്ല കട്ടിക്കൊന്ന് പരത്തിയെടുക്കാം. അപ്പോൾ വളരെ ഈസി ആയിട്ട് നമുക്ക് വീട്ടിൽ തന്നെ puffs തയ്യാറാക്കിയെടുക്കാം. നല്ല ലെയറായിട്ടുള്ള puffs തയ്യാറാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാനതാ ഇവിടെ മാവ് നല്ലതുപോലെ പരത്തിയെടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ ഈ ഒരു മാർജറിൻ നല്ല കട്ടിക്ക് വേണം ഈ ഒരു മാവിൻ്റെ പുറത്ത് നമ്മൾ തേച്ച് കൊടുക്കാൻ. എങ്കിൽ മാത്രമേ നല്ല ലെയറായിട്ടുള്ള puffs കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനതാ മാർജറിൻ നല്ല കട്ടിക്കൊന്ന് തേച്ച് കൊടുക്കുകയാണ്. നിങ്ങൾക്ക് ഭയങ്കര കട്ടിയാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഒന്ന് ചെറുതായിട്ട് ഒന്നും കൂടി ചൂടാക്കിയ ശേഷം നല്ലതുപോലെ കുഴച്ചെടുത്ത് തേക്കണം കേട്ടോ. അപ്പോൾ മാവ് ഇത് നമ്മൾ വനസ്പതി നല്ലതുപോലെ തേച്ച് കൊടുത്തതിന് ശേഷം കുറച്ച് മാവൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണ്. കാരണം അത് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയാണ് കേട്ടോ. അതിന് ശേഷം നമുക്കിതാ ഇതുപോലെ വീഡിയോയിൽ കാണുന്നത് പോലെ ഒന്ന് നമുക്ക് മടക്കിയെടുക്കാം. ഇനി മടക്കിയെടുത്തതിന് ശേഷം ഒരു 10 മിനിറ്റ് അല്ലെങ്കിൽ കൂടിയ 5 മിനിറ്റെങ്കിലും നിങ്ങൾ ഇതിനെ ഒന്ന് ആദ്യം റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വയ്ക്കണം.
അതിനുശേഷം വീണ്ടും നമ്മൾ ഈ ഒരു കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് ആ ഒരു എണ്ണമയമൊക്കെ ഒന്ന് നീക്കി കളഞ്ഞ ശേഷം നമ്മൾ പിന്നെയും അതിനെ ഒന്ന് പരത്തിയെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ കുറച്ചും കൂടെ മാവൊക്കെ ഒന്ന് തൂറ്റി കൊടുത്തതിന് ശേഷം നമ്മൾ ഈ ഒരു മാവ്, കുഴച്ച മാവ് നമ്മളിതാ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുകയാണ്. അതിന് ശേഷം നമ്മളിതിനെ നല്ലതുപോലെ ഒന്ന് പരത്തിയെടുക്കുകയാണ്. കട്ടി കുറച്ചിത്തിരി, കൂടുതൽ കട്ടി കുറച്ചല്ല, എങ്കിലും നമുക്ക് ഇത് ഇത്തിരിയായിട്ട് കട്ടി കുറച്ച് ഒന്ന് പരത്തി കൊടുക്കാം. അതിനുശേഷം നമ്മൾ നേരത്തെ തേച്ചതുപോലെ ഭയങ്കര കട്ടിക്കല്ല നമ്മളിതിൽ മാർജറിൻ തേക്കണത്. ഒന്ന് എല്ലാ ഭാഗത്തും ഒന്ന് തേച്ച് വിടണം കേട്ടോ. ഒന്ന് നൈസായിട്ട് എല്ലാ ഭാഗത്തും തേച്ച് വിടണം. അപ്പോൾ 125 ഗ്രാം നമുക്ക് കറക്റ്റ് അളവാണ് കേട്ടോ മാർജറിൻ. 250 ഗ്രാം മൈദയ്ക്ക് 125 ഗ്രാം മാർജറിനാണ് ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഞാനത് ഇവിടെ നല്ലതുപോലെ ഒന്ന് പരത്തി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ബാക്കിയിരിക്കുന്ന മാർജറിനും കൂടെ നമുക്ക് തേച്ച് കൊടുക്കാം കേട്ടോ. എല്ലാ ഭാഗത്തും ഒന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കണം. അപ്പം നമുക്ക് ഇത് കാണുമ്പോൾ ഇത്തിരി പാടെന്നൊക്കെ തോന്നി കഴിയും. പക്ഷേ നമ്മൾ ഉണ്ടാക്കി അത് നമ്മൾ എടുക്കുമ്പോൾ, നമ്മൾ ബേക്കറിയിൽ നിന്നൊക്കെ പൈസ കൊടുത്ത് വാങ്ങിക്കുന്ന puffs നമ്മൾ വീട്ടിൽ തയ്യാറാക്കി എടുക്കുമ്പോൾ അതിൻ്റെ ഒരു സ്വാദൊന്ന് വേറെ തന്നെയാണ് കേട്ടോ. അപ്പം ഞാനതാ ഇവിടെ മാവ് നല്ലതുപോലെ പരത്തി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ മുകളിലേക്ക് ബാക്കിയിരിക്കുന്ന ആ ഒരു മാർജറിൻ കൂടി എല്ലാ ഭാഗത്തൊന്ന് തേച്ച് കൊടുക്കണം കേട്ടോ. ഒന്ന് നൈസായിട്ട് എല്ലായിടത്തും തേച്ച് കൊടുത്താൽ, നമ്മൾ നേരത്തെ കട്ടിക്ക് തേച്ചതുപോലെ തേക്കണ്ട, നൈസായിട്ടൊന്ന് തേച്ച് കൊടുത്ത് എല്ലാ ഭാഗവും ഒന്ന് ഒരിടവും തേക്കാതിരിക്കല്ലേ, എല്ലാ ഭാഗത്തൊന്ന് തേച്ച് കൊടുക്കണം കേട്ടോ. ഇതാ ഇപ്പം ഞാൻ 125 ഗ്രാം മാർജറിനും എല്ലാം തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒന്ന് കുറച്ച് മൈദ മാവൊന്ന് തൂറ്റി കൊടുക്കണം. കാരണം നമുക്ക് ഒട്ടി പിടിക്കാതിരിക്കാൻ വേണ്ടി കുറച്ച് കുറച്ച് വീതം മാവൊന്ന് തൂറ്റി കൊടുക്കണം കേട്ടോ. അതിന് ശേഷം നമുക്കിതിനെ ഒന്ന് മടക്കിയെടുക്കണം. അപ്പം നമുക്ക് ലെയർ ലെയറായിട്ട് കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ ഈ ഒരു കാര്യങ്ങൾ ചെയ്യുന്നത്. നല്ല ചെറിയ ചെറിയ ഇതായിട്ട് മടക്കിയെടുക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ കാണുന്നത് പോലെ ചെയ്താൽ മതി കേട്ടോ. അപ്പം ഞാനതിവിടെ നമുക്ക് ഒരേ അളവിൽ കിട്ടാൻ വേണ്ടി ഇങ്ങനെ വലിച്ച് ഒന്ന് കറക്റ്റായിട്ട് ലെവലായിട്ട് ഇതാ ഇതുപോലെ ഒന്ന് മടക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്കെങ്കിലും ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാനതിവിടെ മാവെല്ലാം അതാ ഇതുപോലെ ഒന്ന് നമ്മൾ മടക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ തിരിച്ച് അങ്ങോട്ടും അതേപോലെ ഒന്ന് മടക്കിയെടുക്കാം കേട്ടോ. നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് പോലെ ചെയ്യുക, നിങ്ങൾക്ക് എല്ലാം ശരിയാവും. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന ആ ഒരു puffs തന്നെ നല്ല രീതിയിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അതിന് ശേഷം നമ്മളിതാ ഇതുപോലെ വെച്ച് ഒന്ന് പരത്തി കൊടുക്കണം. അപ്പോൾ പരത്തി ഇങ്ങനെ ഇതുപോലെ ഒന്ന് പരത്തിയ ശേഷം നമ്മൾ നൈസായിട്ട് ഒന്ന് പരത്തി കിടക്കണം. കൂടുതൽ നൈസായിട്ടാവരുത് കേട്ടോ. നമ്മൾ മാവ് പരത്തി എടുക്കുമ്പോൾ എങ്കിൽ ലെയർ ലെയറായിട്ട് കിട്ടില്ല. എങ്കിലും നമുക്കൊരു മിനിമം നിങ്ങൾക്കറിയാൻ പറ്റുമല്ലോ, നമുക്കൊന്ന് ചെറുതായിട്ടൊരു കട്ടിക്ക് ഒന്ന് പരത്തിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾ പരത്തിക്കൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഒട്ടുന്നെന്ന് തോന്നുന്നെങ്കിൽ ഒന്ന് മാവ് ഇത് നമ്മൾ മാറ്റിയ ശേഷം നമ്മൾ അതിലേക്ക് കുറച്ച് മൈദാ മാവൊന്ന് തൂറ്റി കൊടുക്കുക കേട്ടോ. അങ്ങനെ ചെയ്ത് ചെയ്ത് ദാ ഇതുപോലെ ഒന്ന് പരത്തിയെടുക്കണം. ഇത്തിരി പ്രസ് ചെയ്ത് പരത്തിക്കൊള്ളൂ കേട്ടോ. നിങ്ങൾക്ക് വലിയ ഈ ചപ്പാത്തി കുഴവിയൊക്കെ, കട്ടിയുള്ള ചപ്പാത്തി കുഴവിയൊക്കെ ഉണ്ടെങ്കിൽ ഇത്തിരി എളുപ്പത്തിൽ ചെയ്ത്, ചെറിയ ചപ്പാത്തി കുഴവിയാണ് കേട്ടോ നമ്മളെ വീട്ടിലുള്ള. അപ്പോൾ അത് ഉപയോഗിക്കുമ്പോൾ നമുക്ക് അത്രയും ഭയങ്കര ഇതിൽ നമുക്ക് പെട്ടെന്ന് പരത്തിയെടുക്കാൻ പറ്റില്ല.
അപ്പോൾ നമ്മൾ കടയിലൊക്കെ ആണെങ്കിൽ വലിയ ഇതൊക്കെ വെച്ചല്ലേ, റോളറൊക്കെ വെച്ചല്ലേ പരത്തിയെടുക്കുന്നത്. നമുക്ക് ഇതൊക്കെ നമ്മളെ വീട്ടിലൊക്കെ ചെയ്യണമെങ്കിൽ കുറച്ചളവിലല്ലേ ചെയ്യുള്ളൂ. അപ്പോൾ നമുക്ക് ഈ ഒരു ചപ്പാത്തി കുഴവി മാത്രം മതി കേട്ടോ. ദാ ഇതുപോലെ ഒന്ന് പരത്തിയെടുക്കുക. എല്ലാ സൈഡ് പരത്തുന്നതും ഒരേ അളവിലായിരിക്കണമെന്ന് മാത്രം കേട്ടോ. ഒരു ഭാഗത്തും കട്ടി കൂടിയും കുറഞ്ഞും വരല്ലേ. അപ്പോൾ നമ്മൾ എല്ലാ ഭാഗത്തും നല്ല കട്ടി കുറച്ച് ഒന്ന് പരത്തിയെടുക്കുക കേട്ടോ. ഒരേ അളവിൽ നമുക്ക് ഈ പരത്തിയെടുക്കുന്ന ആ ഒരു അളവ് കറക്റ്റ് ആവണമെങ്കിൽ നമുക്ക് ആ ഒരു അളവിൽ കിട്ടണം. പിന്നെ നിങ്ങൾക്ക് ഇതുപോലെ ഒട്ടിപ്പിടിക്കുകയാണെങ്കിൽ നമ്മൾ ചപ്പാത്തി കുഴവിയിലൊന്ന് മാവ് ചുറ്റിയ ശേഷം ദാ ഇതുപോലെ ഒന്ന് എടുത്ത് പരത്തി കൊടുക്കാം. അപ്പം ബേക്കറി ഐറ്റത്തിൽ നമ്മൾ പപ്സൊക്കെ ഉണ്ടാക്കാൻ അറിഞ്ഞുകൂടാന്ന് തോന്നണമെങ്കിൽ നമുക്കിതാ ഈ ഒരു വീഡിയോ കണ്ടാൽ തീർച്ചയായിട്ടും നിങ്ങൾ puffs ഉണ്ടാക്കും കേട്ടോ. അത്ര എളുപ്പത്തിലാണ് ഞാൻ puffs ഉണ്ടാക്കി നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ ഞാൻ ഇവിടെ നല്ലതുപോലെ കറക്റ്റ് ഒരു കട്ടിക്ക് കറക്റ്റ് അളവിൽ നമ്മൾ പരത്തി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു കത്തി ഉപയോഗിച്ച് ആ നാല് സൈഡിലുള്ള ആ ഒരു ഷേപ്പ് ഒന്ന് മാറ്റി കൊടുക്കണം. നമുക്കൊന്ന് സ്ക്വയറായിട്ട് കിട്ടണം നമുക്ക് എടുക്കാൻ. എങ്കിലും അത്ര നമുക്ക് ചില സൈഡിൽ ചിലപ്പോൾ സ്ക്വയറായിട്ട് വരില്ല, എങ്കിലും സാരമില്ല കേട്ടോ. നമുക്ക് കിട്ടുന്ന ഭാഗത്തോടെ എന്നിട്ട് ഒരേ അളവിൽ നമുക്ക് അത് കട്ട് ചെയ്തെടുക്കണം. നമുക്കൊരു ഒന്നീ ഒരു ബേസ് ബോർഡ് കറക്റ്റായിട്ട് വെട്ടിയെടുക്കാം, അതല്ലെങ്കിൽ നമുക്കൊരു അളവ് എടുക്കാം. ഇപ്പോൾ ഒരു 4 4 × 4 നമുക്ക് രണ്ട് സൈഡും 4 കിട്ടുന്ന 4 സെൻറ്റിമീറ്റർ കിട്ടുന്ന അളവിൽ നമുക്ക് ചെയ്താലും മതി കേട്ടോ. അതിനുശേഷം നമ്മളിതാ ഇതിലേക്ക് ഇത് ഉള്ളി മസാല വെച്ച് കൊടുക്കുകയാണ്. നമുക്കൊരു മുട്ടയ്ക്കൊക്കെ കൂടുതൽ എണ്ണയൊന്നും ചേർത്ത് മസാല തയ്യാറാക്കല്ലേ. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ പപ്സിലൊക്കെ എണ്ണ ഒലിക്കും. അതുകൊണ്ട് കുറച്ച് എണ്ണ ഉപയോഗിച്ച് ഇതുപോലെ ഉള്ളി വഴറ്റി നമ്മളിതിലേക്ക് മുട്ടയും കൂടെ വെച്ച് കൊടുക്കുകയാണ്. കുറച്ച് അളവിൽ ഉള്ളി വയ്ക്കുക കേട്ടോ, നമുക്ക് കൂടുതൽ ഉള്ളിയൊന്നും വെച്ച് കൊടുക്കരുത്. അപ്പോൾ ഞാൻ എല്ലാ ഇതിലും ഞാൻ ഉള്ളി വെച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ആ ഒരു മസാല വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു മുട്ടയുടെ പകുതി വെച്ച് കൊടുക്കാം കേട്ടോ. വെച്ച് കൊടുത്തിട്ട് നമ്മൾ ഇനി ചെയ്യേണ്ടത്, നമുക്ക് ആ ഒരു നാല് സൈഡൊന്ന് ചെറുതായിട്ടൊന്ന് വെള്ളം നനച്ച് കൊടുത്ത ശേഷം നമ്മളൊന്ന് വലിച്ച് ഈ ഒരു സൈഡൊന്ന് മടക്കി കൊടുക്കണം. ഒന്നിത്തിരി ചെറുതായിട്ടൊന്ന് വലിച്ച് ഇതുപോലെ മടക്കി വെച്ച് കൊടുക്കുക കേട്ടോ. അതേപോലെ ആ സൈഡും. അപ്പോൾ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഇതാ നല്ല രീതിയിൽ പപ്സൊക്കെ തയ്യാറാക്കി എടുക്കാൻ പറ്റും കേട്ടോ. എന്നിട്ട് ഇനി നമ്മൾ 180 ചൂടിൽ 10 മിനിറ്റ് ഫ്രീ ഹീറ്റ് ചെയ്ത ഓവനിലേക്ക് 180-ൽ തന്നെ നമുക്ക് 45 മിനിറ്റ് ഒന്ന് ബേക്ക് ചെയ്തെടുത്ത പപ്സാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണേ.